ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
അനുബന്ധ പരിപാടികളിലേക്കും ജനുവരി 10 മുതൽ 26-ാം തീയതി വരെ നടക്കുന്ന ഫെസ്റ്റിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്
തുടക്കം കുറിക്കുകയാണ്. കാക്കഞ്ചാലിൽ നിന്ന് ആരംഭിച്ച് പുളിങ്ങോം ഫെസ്റ്റ് നഗരിയിൽ അവസാനിക്കുന്ന ഒരു മിനി മാരത്തോണാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. അനുബന്ധ പരിപാടി തുടങ്ങുന്നത്. ഈ പരിപാടിയിലേക്കും തുടർന്ന് ഫെസ്റ്റ് നഗരിയിലേക്കും എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന പ്രാർത്ഥനയോടെ.
നമ്മുടെ രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന പുളിങ്ങോം, ആ പുളിങ്ങോത്തേക്ക് നമ്മുടെ നാടിന്റെ ശ്രദ്ധയാകെ 16 ദിവസം എത്തുകയാണ്.
ജനുവരി 10 മുതൽ 26 വരെ നടത്തുന്ന പുളിങ്ങോം ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം സംഘാടക സമിതി ഒരുക്കിയ മാരത്തോൺ ഓട്ടം ഒളിമ്പ്യൻ KS Mathew sir നയിക്കുന്ന നിരവധി കായിക താരങ്ങൾ അണിനിരക്കുന്ന മാരത്തോൺ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നിരവധി അനവധി വാഹനങ്ങളുടെ പടിയോടുകൂടി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും നിരവധി അനവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് കാക്കയഞ്ചാലിൽ നിന്നും ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ട mini marathon Olympian Shri KS Mathew sir നേതൃത്വം നൽകുന്ന അനവധി കായിക താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് മിനി മാരത്തോൺ സംഘടിക്കപ്പെടുകയാണ്. ഇതിലുള്ള കായിക താരങ്ങൾ അണിനിരക്കുന്ന മിനി മാരത്തോൺ ഈ
ജനുവരി 10 മുതൽ 26 വരെ നടക്കുന്ന പുളിങ്ങോം ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുള്ള മിനി മാരത്തോൺ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ, നിരവധി ദേശീയ അന്തർദേശീയ താരങ്ങൾ പങ്കെടുക്കുന്ന മിനി മാരത്തോൺ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഫെസ്റ്റിന്റെ കാൽനാട്ട് കർമ്മവും അതുപോലെ തന്നെ തിരി തെളിയിക്കൽ ചടങ്ങുമാണ് ഇനി ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് വൈകുന്നേരം 5:15 കാക്കയഞ്ചാൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒളിമ്പ്യൻ മാത്യു സാറിന്റെ നേതൃത്വത്തിൽ ആൽബിൻ ആന്റണി അടക്കമുള്ള കായിക താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാക്കയഞ്ചാലിൽ വെച്ച് പുളിങ്ങോത്തേക്ക് നടന്നിട്ടുള്ള മിനി മാരത്തോൺ മത്സരം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് ആ മിനി മാരത്തോണിൽ പങ്കെടുത്ത കായിക താരങ്ങളെ സംഘാടക സമിതിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്.
ഈ ഒരു ചടങ്ങിലൂടെ എത്തിച്ചേരാൻ പറ്റിയതിൽ. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വരുമ്പോൾ പുളിങ്ങോം പ്രദേശമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു ചെറിയൊരു പ്രദേശത്തായിരിക്കും നമ്മുടെ ഈ ഫെസ്റ്റിൻ്റെ ഒരു ഒരുക്കങ്ങൾ എന്നാണ് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഈ ഒരുക്കങ്ങൾ കണ്ടപ്പോൾ. ഞാൻ വന്നപ്പോൾ ഇതിന് മുകളിലൊക്കെ കയറി ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ ഇതുപോലുള്ള ഫെസ്റ്റുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ് ഈ ഒരുക്കം എന്നുള്ളത്. അപ്പോൾ ഈ ഫെസ്റ്റ് വൻ വിജയമാവും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മളെ മലയാളികൾ ഈ ആഘോഷങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കുറച്ച് കൂടുതലായി കണ്ടുവരുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഏറ്റവും നല്ലൊരു ആഘോഷിക്കാൻ പറ്റുന്നൊരു മാസം ഡിസംബർ ജനുവരി മാസമാണ്. ആ മാസം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇതുപോലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. രണ്ട് പ്രളയവും കോവിഡും അതിനുശേഷം നമ്മളെ മലയാളി മനസ്സുകളുടെ ഇടയിൽ ആഘോഷങ്ങൾക്ക് കുറച്ചുകൂടി എന്താ പറയുക പിന്നെ ഒരു ഊർജ്ജസ്വലത കണ്ടുവരുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ malayoram മേഖലയിലും ഈ പുളിങ്ങോം മേഖലയിലും ഇതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന സംഘാടകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമുക്കറിയാം, നമ്മളെ ആഘോഷങ്ങൾ മതസൗഹാർദ്ദമാവണം. നമ്മുടെ പുതിയ തലമുറയെ ഇതുപോലുള്ള ആശയങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് എന്നും നല്ല ചിന്തകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതുപോലുള്ള ഫെസ്റ്റുകൾ പുതിയ തലമുറയ്ക്ക് ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഈ കാൽനാട്ടൽ ചടങ്ങ് ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.